കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ജില്ലയിൽ CPM സംസ്ഥാന സെക്രട്ടറിയുടെ നിയോജക മണ്ഡലത്തിൽ പൗരാവകാശങ്ങളും സംഘടനാ സ്വാതന്ത്ര്യങ്ങളും ഭരണത്തിൻ്റെയും ഗുണ്ടായിസത്തിൻ്റെയും മറവിൽ ഹനിക്കപ്പെടുന്നതിൻ്റെ ഏറ്റവും ശക്തവും വ്യക്തവുമായ തെളിവാണ് മലപ്പട്ടം പഞ്ചായത്തിലെ അടുവാപ്പുറത്ത് ഇപ്പോൾ നമ്മൾ കണ്ടത്. കോൺഗ്രസ് പ്രവർത്തകർ സ്ഥാപിച്ച രാഷ്ട്രപിതാവിൻ്റെ സ്തൂപം CPM പ്രവർത്തകർ തകർക്കുകയും ആ സ്തൂപത്തിൽ തന്നെ രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഇന്ദിരാ പ്രിയദർശിനിയുടെയും ലോക സമാധാനത്തിൻ്റെ ബലിക്കല്ലിൽ ജീവൻ ബലി കൊടുത്ത രാജീവ് ഗാന്ധിയുടെയും ഫോട്ടോകളുണ്ടായിരുന്നു. ഈ മൂന്ന് ഫോട്ടോകളുമാണ്, സ്തൂപങ്ങളാണ് CPM ഗുണ്ടകൾ തരിപ്പണമാക്കി തകർത്ത് നാമാവിശേഷമാക്കിയത്. ഇതിനെതിരായിട്ടുള്ള പരാതി പോലീസിൽ വന്നിട്ട് പ്രതികൾക്ക് പോലീസ് ഒത്താശ എന്ന സാഹചര്യമാണ് ഇപ്പം മലപ്പട്ടത്തുണ്ടായിട്ടുള്ളത്. CPMൻ്റെ നേതാക്കന്മാർ പരസ്യമായിട്ട് കണ്ണൂർ ജില്ലയിൽ എവിടെയും ഗാന്ധി പ്രതിമ സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്ന് പരസ്യമായിട്ട് ഒരു ജില്ലാതല നേതാവാണ് വെല്ലുവിളിച്ചത്. അത് CPMൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമാണോ, നയമാണോ? കേരള മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ, പോലീസ് വകുപ്പിൻ്റെ ശ്രദ്ധയിൽ, ഇൻ്റലിജൻസിൻ്റെ ശ്രദ്ധയിൽ ആ പ്രസ്താവന പെട്ടിട്ടുണ്ടോ? CPM സംസ്ഥാന സെക്രട്ടറിയുടെ നാട്ടിൽ ഇതാണ് അനുഭവമെങ്കിൽ എങ്ങനെ ജനാധിപത്യവും പൗരസ്വാതന്ത്ര്യവും നിയമം അനുശാസിക്കുന്ന ഭരണഘടന നൽകുന്ന സംഘടനാ സ്വാതന്ത്ര്യവും എങ്ങനെ കേരളത്തിൻ്റെ മണ്ണിൽ ഉറപ്പുവരുത്തും? മുഖ്യമന്ത്രി ഉത്തരം പറയുക തന്നെ വേണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.